നമസ്കാരം. ട്വന്റി20യുടെ വൈസ് പ്രസിഡന്റ് മർദ്ദിച്ച് അവശനാക്കിയ LDFന്റെ മെമ്പർ നിസാർ ഇബ്രാഹിമാണ് എന്റെ ഒപ്പം ഉള്ളത്. നമസ്കാരം. സത്യത്തിൽ ഇന്ന് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത പല സംഭവവികാസങ്ങളാണ് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. ട്വന്റി20 ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. ഒരു ഗൂണ്ടയെ പോലെ അവിടെ വൈസ് പ്രസിഡന്റ് പെരുമാറുകയായിരുന്നു താങ്കളോട് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്താണ് അതിന് ഇടയാക്കിയ സാഹചര്യം എന്താണ്?
ശരിക്കും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. ഞങ്ങൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടക്കുന്ന സമയത്ത് ഞങ്ങൾ 5 പേരാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ജീവനക്കാരുടെ ആദ്യമായിട്ടെടുത്ത അജണ്ട എന്ന നിലയിൽ ജീവനക്കാരുടെ സാലറിയാണ്. ജീവനക്കാർ ഒരു ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമരം ചെയ്തതുമായി ബന്ധപ്പെട്ട് അവരുടെ ശമ്പളം നിഷേധിക്കുകയായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ചെയർമാൻ പറഞ്ഞു അവരുടെ ശമ്പളം കൊടുക്കാൻ കഴിയില്ല, അത് അവർ ശമ്പളം എടുത്തുവെങ്കിൽ അത് തിരിച്ച് പഞ്ചായത്തിലേക്ക് അടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് ശരിക്കും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് അതിനുള്ള അധികാരമില്ല, അങ്ങനെ തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതിന് വിയോജിപ്പ് രേഖപ്പെടുത്താണ്. ഞാനും UDF മെമ്പറും വിയോജിപ്പ് രേഖപ്പെടുത്തി. അപ്പൊ അതിന്റെ ഭാഗമായി നടന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തിലും ഒക്കെ നടക്കാറുണ്ട്.
അതെ അതെ.
പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ തനി ഒരു ഗുണ്ടാ ശൈലിയാണ്. ആ ശൈലിയിൽ ആക്രോശിച്ചുകൊണ്ട് തന്റെ കയ്യിൽ കിട്ടിയ ഒരു പേപ്പർ വെയിറ്റ് ആണ് അവിടെ ഇരുന്നത്, അത് എടുത്തുകൊണ്ട് എൻ്റെ മേൽ ചേരിപ്പാഞ്ഞു വരികയും എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അതെടുത്ത് മർദ്ദിക്കുകയാണ് ചെയ്തത്.
അങ്ങയുടെ മുഖത്തേക്ക് അടിക്കാൻ ശ്രമം നടത്തുകയായിരുന്നു അല്ലേ?
അതെ, മുഖത്തെ കാണിക്കും. ഞാൻ ഒഴിഞ്ഞു മാറി എനിക്ക് ശരിക്കും നെഞ്ചിലേക്കാണ്. നിങ്ങൾ ഞാൻ എൻ്റെ ഫോട്ടോ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചു തന്നല്ലോ.
Okay okay.
ശരിക്കും ആ നെഞ്ചില് എന്നെ നല്ല ചതഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അത് ഡോക്ടർ ഞാൻ പള്ളിക്കര കുമാരപുരം PSCയിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് റെഫർ ചെയ്തിട്ട് ഞാൻ പഴങ്ങനാട് ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അങ്ങേ ഈ പറയുന്ന പോലെ മർദ്ദിക്കുന്ന നമുക്ക് ഈ വാർത്തയ്ക്കൊപ്പം തന്നെ ദൃശ്യങ്ങൾ കാണാം. വലിയ രീതിയിൽ തന്നെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. മർദ്ദിച്ച ശേഷം അങ്ങ് അവിടെ മറിഞ്ഞു വീണപ്പോ അങ്ങേ പിന്നെ ആളുകൾ വന്ന് കൊണ്ടുപോയായിരുന്നു അല്ലേ?
അതെ, പിന്നെ ആളുകൾ കിടന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക ചെയ്തത് തന്നെ. ശരി,
ഓക്കെ ഓക്കെ. അതായത് അവിടെ ഞാൻ അറിഞ്ഞത് ഒരു ക്രിമിനലിനെ പോലെ ഈ പറയുന്ന വൈസ് പ്രസിഡന്റ് അഴിഞ്ഞാടുകയായിരുന്നു എന്നാണ് കേട്ടത്. അദ്ദേഹത്തെ ആരും തടയാനൊന്നും ശ്രമം നടത്തിയില്ലേ?
തീർച്ചയായിട്ടും. ഇതിലെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു വലിയൊരു ആധിപത്യം, എന്തോ ഒരു സംഭവം കയ്യിൽ കിട്ടിയ പോലെ. ജനാധിപത്യത്തില് ശരിക്കും ഒരു ജനപ്രതിനിധിയാകുമ്പോൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ അതിന്റെ ഒരു എളിമ കാണിക്കുന്നതിന് പകരം അത് ഭയങ്കരമായി അഹങ്കാരത്തിന്റെ ഒരു ശൈലിയിൽ, അത് അവിടെ ഏത് മെമ്പർമാരോട് ചോദിച്ചാലും അവരെല്ലാം പറയും ഭയങ്കര അഹങ്കാരത്തിന്റെ ശൈലിയിലാണ്. അവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുകച്ച് പാർട്ടിയിൽ നിന്ന് പുറത്ത് ചാടിച്ചത് പോലും ഈ റോയി ഔസേപ്പിന്റെ നിഗൂഢമായ നീക്കങ്ങൾ കൊണ്ട് തന്നെ.
ഈ അവിടുന്ന് ഈ രാജിവെച്ച, അതായത് ട്വന്റി20യുടെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള നിതാമോള് നിരവധി ആരോപണങ്ങൾ ആ സമയത്ത് ഉയർത്തുകയുണ്ടായി.
അതെ, അത് റോയ്ക്കെതിരെ ഒരുപാട് ആരോപണം.
അതെ അതെ, അഴിമതി ആരോപണം അടക്കം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അതിന്റെ പേരിലല്ലേ ഈ പറയുന്ന
അല്ല, പല സന്ദർഭങ്ങളിലും നമ്മളൊക്കെ ഇവർ കാണിക്കുന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇവരുടെ അഴിമതിക്കെതിരെ ചോദ്യം ചെയ്യും. ഇവരുടെ അഴിമതിക്കെതിരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവര്, അതാണ് എന്നോടുള്ള ഒരു പേഴ്സണൽ വിദ്വേഷം എന്ന് പറയുന്നത്. കാരണം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രതിപക്ഷത്തുള്ള ഞങ്ങൾ രണ്ട് മെമ്പർമാർ, അതിൽ കുറച്ച് ആക്റ്റീവായി ചോദ്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിലാണ് ഇവരുടെ ഈ എന്നോടുള്ള വിദ്വേഷം. കാരണം കൊന്നുകളയുമെന്ന് പോലും ഭീഷണിപ്പെടുത്തുന്ന റേഞ്ചിലേക്ക് ഒരു ഗുണ്ടാ തലവൻ എപ്രകാരം പറയുന്നു, അപ്രകാരമാണ് എന്നോട് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പെരുമാറ്റം. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ.
പോലീസ് ഇപ്പോ
കാരണം ഒരു സഹ മെമ്പറെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാള് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്.
അതെ അതെ,
അതുകൊണ്ട് എക്സ്പെക്ട് ചെയ്യാത്തത് കൊണ്ട് അപ്രതീക്ഷിതമായിരുന്നു ആ ഇടി എന്ന് പറയുന്നത്.
പോലീസ് എന്തായാലും മൊഴിയൊക്കെ എടുത്തു കഴിഞ്ഞല്ലോ അല്ലേ?
വഴിയൊക്കെ പോലീസൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ അതിക്രൂരമായാണ് അയാളൊരു ഗൂണ്ടയെ പോലെ മർദ്ദിച്ചത്. ഈ സമയം വരെ ഒരു മാധ്യമവും ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ഏറെ ഭയപ്പെടുത്തുന്ന ഒരു വശം തന്നെയാണ്. അതായത് ഒരാളെ അടിച്ച് അദ്ദേഹത്തിനെ അവശനാക്കുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹം LDFന്റെ മെമ്പറാണ്. ഇടതു വിരുദ്ധതയാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, ഈ മർദ്ദിച്ചിരിക്കുന്ന വ്യക്തിയുടെ പാർട്ടി അതൊരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. ഈ പറയുന്ന ട്വന്റി20 എന്ന് പറയുന്ന പാർട്ടി വിവാദ വ്യവസായി സാബുവും ജേക്കബിന്റെ ഒരു പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് പരസ്യമൊക്കെ മാധ്യമങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് വിധേയത്വം ഒരുപാട് കാണിക്കേണ്ടതുണ്ട്. പഞ്ചപുച്ഛമടക്കി നമ്മുടെ മാധ്യമങ്ങളൊക്കെ അയാളുടെ കാൽക്കീഴിൽ കിടക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒരുപക്ഷെ മടിയുണ്ടാകും. പക്ഷേ ഈ വിഷയത്തിൽ പോലീസ് വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെടുകയും അയാളെ, അതായത് ആ ഗൂണ്ടയെ പോലെ അഴിഞ്ഞാടിയ ഈ പറയുന്ന റോയ് ഔസേപ്പ് എന്ന് പറയുന്ന ആ വൈസ് പ്രസിഡന്റിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക തന്നെ വേണം. കാരണം ഒരു തെറ്റായിട്ടുള്ള സന്ദേശമാണ് അദ്ദേഹത്തിലൂടെ സത്യത്തിൽ ഈ പൊതുസമൂഹത്തിലേക്ക് പോവുക, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഒരു ജനപ്രതിനിധിയെ നമ്മൾ ജയിപ്പിച്ച് അങ്ങോട്ട് വിടുന്നത് എന്തിനാണ്? അതായത് അദ്ദേഹത്തെ അങ്ങോട്ട് വിടുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. എന്നാൽ നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന, ഇതുപോലെ തന്നെ ഒരു ക്രിമിനലിനെ പോലെ അഴിഞ്ഞാടുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ഒരു പഞ്ചായത്തിലും വെച്ച് വാഴിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇനിയിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇനിയിപ്പോ അടുത്തൊരു സ്റ്റെപ്പ് എന്താണ് ഇനിയിപ്പോ?
അതിൽ നമ്മൾ നിയമപരമായി തന്നെയാണ് ഇതിനെ നേരിടാനായിട്ട്. രാഷ്ട്രീയപരമായി പാർട്ടി തീരുമാനങ്ങളൊക്കെ എടുക്കും, പക്ഷെ നിയമപരമായി തന്നെ അതിനെ നേരിടുക തന്നെ ചെയ്യും. കാരണം ഇനിയൊരു ജനപ്രതിനിധിക്കും തന്റെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയിലോ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം പേടിയോട് കൂടിയിരുന്ന് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി കൂടാന്ന് പറഞ്ഞാൽ
തീർച്ചയായിട്ടും.
അതൊരിക്കലും ഒരു ജനാധിപത്യത്തിന് അഭിലഷണീയമായ ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് അതിനെതിരെ ശക്തമായി തന്നെ നമ്മൾ പോരാടും, യാതൊരു സംശയവുമില്ല.
ഞാൻ അവിടെ നിന്ന് അറിഞ്ഞൊരു കാര്യം, ഇദ്ദേഹം ഇതെടുത്ത് അടിക്കാവുന്ന അങ്ങയുടെ തലക്കാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ ഇദ്ദേഹം?
ഒരിക്കലും ഇല്ല.
ഇല്ല,
ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇവന്റെ ഈ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ വലിയ മാറ്റമുണ്ട്.
അടി കിട്ടിയിരുന്നെങ്കിൽ താങ്കൾ ഇന്ന് ICU കിടക്കേണ്ട ആളാണ്.
എനിക്കറിയാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊരു ജനാധിപത്യ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ജനാധിപത്യത്തിന് തന്നെ ഭയങ്കരമായ മോശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ നല്ലൊരു ഇടപെടൽ ആവശ്യമാണ്. ഒപ്പം മന്ത്രി MB Rajesh അടക്കമുള്ള ആളുകൾ ഇടപെടേണ്ടതുണ്ട്. ഒപ്പം കുന്നത്തുനാട് MLA advocate PV Sreenijin, അങ്ങനെ എല്ലാ ആളുകളും അതിശക്തമായി തന്നെ ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. ചുമ്മാ നമ്മൾ കണ്ണടച്ച് കളയേണ്ട ഒരു കാര്യമല്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു ഗൂണ്ടയെ പോലെ അഴിഞ്ഞാടുന്ന ഒരു വ്യക്തിയെയൊന്നും നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ മാതൃകാപരമായിട്ടുള്ള നടപടികൾ എടുക്കേണ്ടതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.